ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മലയാളികളുടെ പ്രധാന ആഘോഷമായ ഓണം ഇങ്ങെത്തിയല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കുറച്ച് ഓണം ഒരുക്ക് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസത്തിലായി എടുത്ത കുറച്ച് പരിപാടികളെ ഒറ്റ വീഡിയോയിലാക്കിയിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. അത്തം തുടങ്ങിയതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം തുടരെയുള്ള മഴയല്ലേ? മഴ കഴിഞ്ഞ് രണ്ട് ദിവസം അടുപ്പിച്ച് വെയിൽ കിട്ടിയപ്പോൾ തന്നെ പ്രധാന ജോലിയായ മുളകും മല്ലിയൊക്കെ ഉണക്കമാണ് ആദ്യം തന്നെ അമ്മൂമ്മ ചെയ്തത്. പിന്നെ മഴ പെയ്താൽ പിന്നെ അതൊന്നും നടക്കില്ലല്ലോ. അങ്ങനെ മുളകും മല്ലിയൊക്കെ ഉണങ്ങാൻ വെയിലത്തിട്ടിട്ട് നേരെ തൊടിയിലേക്ക് വെച്ച് പിടിച്ചു. രണ്ട് ദിവസം മുന്നേ തേങ്ങ അടക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഓലയൊക്കെ വെട്ടിയിട്ടു. അതെല്ലാം എടുത്ത് അവിടെ ഇട്ട് തന്നെ അരങ്ങി നേരെ വീട്ടിൽ കൊണ്ടുവന്നു. നമ്മുടെ തുറപ്പയുടെ പരിപാടി തുടങ്ങി. വീടിനകമൊക്കെ തൂക്കാൻ പുൽത്തുറപ്പയുണ്ടെങ്കിലും മുറ്റമൊക്കെ തൂക്കണ തൂക്കണമെങ്കിൽ നമ്മുടെ ഈർക്കിൽ തുറപ്പ തന്നെ വേണം. അപ്പോൾ അമ്മുമ്മ അതിൻ്റെ പരിപാടിയാണ് നടത്തുന്നത്. രണ്ട് ദിവസം കൊണ്ടാണ് ഈ പരിപാടി കഴിഞ്ഞത്. കുറച്ച് ചീകിയിട്ട് ബാക്കി അടുത്ത ജോലിയിലേക്ക് പോകും. അപ്പോൾ അടുത്ത ജോലി എന്താണെന്നല്ലേ, ഇതേ ഈ കാണുന്നത് തന്നെ. വീടും പരിസരവും എത്ര തൂത്തിട്ടാലും നമ്മുടെ വീടിന് ചുറ്റും റബ്ബർ മരങ്ങളായതുകൊണ്ട് തന്നെ ദേ എന്നും ഇങ്ങനെ കരിയില കാണും. എത്ര തൂത്താലും ദിവസവും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയല്ലേ. ഏതെങ്കിലും ഒരു ദിവസം പെൻഡിങ് അടിച്ചാൽ പിന്നെ പറയണ്ട, ആ ഒരവസ്ഥയാണ്. അങ്ങനെ വീടിൻ്റെ പരിസരമൊക്കെ ഓരോ വശമായിട്ട് തൂത്ത് വൃത്തിയാക്കി വരുന്നു. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് പോയി. രണ്ട് ആമ്പൽ ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് വെച്ച പാത്രമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. ഓണം എല്ലാവർക്കും ബാധകമാണല്ലോ. മീനിനെ എല്ലാം കോരി സുരക്ഷിതമാക്കി ചെടിയും മാറ്റി വെച്ച് പിന്നെ അതിൻ്റെ പാത്രമൊക്കെ തേച്ച് വൃത്തിയാക്കി പഴയതുപോലെ സെറ്റ് ചെയ്തു. ഇത്രയൊക്കെ ചെയ്തു വന്നപ്പോഴേക്കും സന്ധ്യയായി. പിന്നെ ഈ കാണുന്നത് പിറ്റേ ദിവസത്തെ പരിപാടിയാണേ. നമ്മുടെ കുഞ്ഞടുക്കള, അതിൻ്റെ ക്ലീനിങ് അമ്മ അങ്ങ് ഏറ്റെടുത്തു. അവിടുത്തെ മാറയിലെ മാറാലയൊക്കെ അടിച്ച് പിന്നെ തൂത്ത് കഴുകി വൃത്തിയാക്കി. അതും കഴിഞ്ഞിട്ട് ഇതാണ് മെയിൻ പരിപാടി. രണ്ട് ദിവസം കൊണ്ട് ചീകി വെച്ച ഈർക്കിലിനെയല്ല ഇനി തുറപ്പയാക്കണം. അതല്ലേ പ്രധാനം. എങ്ങനെയാണെന്നോ, കുറേ ഈർക്കിലിനെ ഒത്തങ്ങെടുക്കും. എന്നിട്ട് ഒരേ തലപ്പൊക്കമുള്ളവയെ ഒറ്റ തുറപ്പ. അതാണ് ഇവിടുത്തെ രീതി. അപ്പോൾ തലപ്പൊക്കം ആർക്കെങ്കിലും കുറച്ച് കൂടുതലാണെങ്കിൽ അതിനെ മാറ്റി അത്ര തലപ്പൊക്കമുള്ള ആളുകളെ തമ്മിൽ കൂട്ടിക്കെട്ടും. അങ്ങനെ മൂന്ന് തുറപ്പയും സെറ്റ് ചെയ്തു. അപ്പോൾ തുറപ്പയുടെ പരിപാടിയും കഴിഞ്ഞേ നമ്മളെല്ലാം ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, പിന്നെ ഞാനായിട്ട് ചുമ്മാ ഇരിക്കേണ്ട, ഓണം വരുത്താമെന്ന്. അങ്ങനെ വഴിയിലെ കാടൊക്കെ അങ്ങ് അടിച്ചു കളഞ്ഞു. അത്തത്തിന് മുന്നേ കാട് വെട്ടിയത് കൊണ്ട് തന്നെ വലിയ പുല്ലും കാടുമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസമാണിതേ ഈ കാണുന്നത്. ഇത് പോർച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ്. അവിടെ ഇരുന്ന പെട്ടിയൊക്കെ എടുത്ത് മാറ്റി അവിടെയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഏകദേശം ഓണമൊരുക്ക് പരിപാടികളും ഞങ്ങളുടേതായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കുറച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നിങ്ങളുടെ ഓണമൊരുക്കൊക്കെ ഏതുവരെയായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.